ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സ്പെഷ്യൽ ഓണം കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ഉണ്ട്, അടിപൊളി ഒരു കോട്ടൺ സാരിയുടെ കളക്ഷൻ ഉണ്ട്, നമ്മുടെ കേരള സാരിയുടെ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്, നമ്മുടെ ട്രഡീഷണൽ കേരള സാരിയാണ്. പക്ഷെ വെറൈറ്റി ലുക്കിലാണ് വന്നേക്കുന്നത്. ഇതുണ്ടോ, ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു പോൾക്ക ഡോട്ട്സാ വരിക, നല്ല ഗോൾഡൻ പോൾക്ക ഡോട്ട്സ്. പിന്നെ രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സും ഉണ്ട്. നമ്മുടെ ട്രഡീഷണൽ കേരള സാരി തന്നെയാണ്, കോട്ടണിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ മുന്താണി കാണാനാണ് ഏറ്റവും രസം. കണ്ടോ, ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാ വരിക. വെറൈറ്റി അല്ലേ, അടിപൊളി ഒരു കളക്ഷനാണ്. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് ഈ സാരി ചെയ്തത്. സാരി നമ്മൾ അധികം ചെയ്യാറില്ലല്ലോ, പക്ഷെ നല്ല രസമാണ് ഇത് കാണാനായിട്ട്. പിന്നെ ഇതിന് ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആയിട്ട് വരിക. ബ്ലൗസ് പീസിന്റെ ഡിസൈൻ ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ. ബോഡി പാർട്ട് ഫുള്ള് ഇങ്ങനെ ഒരു പോൾക്ക ഡോട്ട്സ് വരിക കേട്ടോ. നല്ല രസമാണ് സാരി കാണാനായിട്ട്. നല്ല കോട്ടൺ സാരിയാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അമ്മമാർക്കും അതുപോലെ നമുക്കും ഒക്കെ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരിയാണ്. 699 മാത്രമേ ഉള്ളൂ റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരിക. ഇതിന്റെ മുന്താണിയിലെ കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബോഡി പാർട്ട് എല്ലാം സെയിം തന്നെയായിരിക്കും. ഒരു 10 കളർ ഷെയ്ഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ നെക്സ്റ്റ് വൺ ഇതാണ്. ഇതിന്റെ മുന്താണി കണ്ടോ, അതാ ഇങ്ങനെ ബ്ലൂ ഷെയ്ഡിലായിരിക്കും വരിക കേട്ടോ. ബ്ലൗസ് പീസും അപ്പോൾ ദാ ഇതുപോലെ തന്നെ ബ്ലൂ ഷെയ്ഡിലുള്ളൊരു ഡിസൈൻ ആയിട്ടായിരിക്കും വരിക. അടിപൊളി കളക്ഷൻ ആയിരിക്കും. വെറൈറ്റി ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോട്ടോ. 699 മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് വൺ ഇതാണ്. ബോഡി പാർട്ട് സെയിം തന്നെയാണ്. കണ്ടോ, മുന്താണി വരുമ്പോൾ എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വരിക. നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, എന്ത് രസമാന്ന് നോക്കിയതാ. ബ്ലൗസ് പീസിന്റെ ആ ഡിസൈനും ഈ മുന്താണിയുടെ ഡിസൈൻ കണ്ടോ, ഇങ്ങനെയൊരു പിങ്ക് ഷെയ്ഡാ വരിക. എന്നിട്ട് ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെയായിരിക്കും കേട്ടോ വരിക. ഈ ഒരു ഡിസൈനാ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. വെറൈറ്റി കളക്ഷൻ ആണ്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ആണെങ്കിൽ ഇതാ ഒരു ഗ്രേ ഷെയ്ഡാട്ടോ വരിക മുന്താണി പാർട്ട്. നല്ല രസമല്ലേ കാണാൻ, അടിപൊളിയാണ്. നല്ല രസമുള്ള കളക്ഷൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനിലായിരിക്കും വരിക. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് മുന്താണിയുടെ കളർ ഷെയ്ഡ് വയലറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. ഈ ഒരു കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി സാരി എല്ലാം സെയിം തന്നെയായിരിക്കും വരിക. 699 ആട്ടോ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഇത് റെഡ് ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. എല്ലാം വെറൈറ്റിയാണ്, അടിപൊളിയാട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് എൻ്റെ കയ്യിലുള്ളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ. വേഗം വേഗം ഓർഡർ ചെയ്യണേ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഒരു ഗ്രീൻ ഷെയ്ഡാ വരിക. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ഈ സൈഡിൽ ഇങ്ങനെ പോൾക്കാ ഡോട്ട്സ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അടിപൊളിയല്ലേ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഇതിന്റെ മുന്താണിയിൽ കണ്ടോ ഓറഞ്ച് കളർ ഷെയ്ഡാ വരിക. എല്ലാം ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാണ്. ഇതും ഒരു റെഡ് ഷെയ്ഡാ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ പോൾക്കാ ഡോട്ട്സും വരും. അടിപൊളി സാരി ആട്ടോ. 5 മീറ്റർ ആണ് സാരി വരുന്നത്. ബ്ലൗസ് പീസ് വേറെയും വരുന്നത്.
6 മീറ്റർ അടുത്തുണ്ട് കേട്ടോ എല്ലാം കൂടെ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ചുരിദാർ ആട്ടോ. ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. അതും ഓണം തീമായിട്ട് വന്നേക്കണെയാണ്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ടിഷ്യൂ സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നത്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്കാണ് വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. യോക്കിൽ വർക്ക് കണ്ടോ, നല്ല ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്ക് വന്നിട്ട് അതിനകത്ത് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ടിഷ്യൂ സിൽക്കാ മെറ്റീരിയൽ വരിക. നല്ല രസമുള്ള കളക്ഷനാണ്. ഇതും ഫസ്റ്റ് ടൈം വരുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ ദുപ്പട്ടതായി ഇങ്ങനെ കോൺട്രാസ്റ്റ് കളറിലായിരിക്കും വരിക. എന്നിട്ട് ഇതിന്റെ യോക്കിലുള്ള ലോട്ടസിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയിലും സെയിം ആ ഡിസൈൻ തന്നെ വരും. ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഈ സെയിം കളർ ടോണിലായിരിക്കും വരിക. ഷാൻഡോൺ ഫാബ്രിക്കാ വരുന്നത്. ദുപ്പട്ടതാ ഇങ്ങനെയാ വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം കളറിൽ തന്നെ വരും. ഷാൻഡോൺ ഫാബ്രിക് ആയിട്ടാ വരിക. ഓപ്പൺ ചെയ്ത് നോക്കിയില്ലായിരുന്നു. ദാ ഇങ്ങനെയാ വരിക ബോട്ടത്തിന്റെ മെറ്റീരിയൽ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ. യോക്കിലെ ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഇതിനകത്ത് ഒരു പീച്ച് കളറാണ് വന്നേക്കണത്. നല്ല രസമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. പീച്ച് പിങ്ക് ആണ്, കറക്റ്റ് പീച്ച് അല്ല, പീച്ച് പിങ്ക് ഷെയ്ഡ് വരും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാൻ. എന്ത് രസമാണെന്നറിയോ ഈ കളക്ഷൻ, വെറൈറ്റി ആണ്. ദുപ്പട്ടയും ടിഷ്യൂ സിൽക്കിൽ തന്നെ വരുന്നതാ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, വയലറ്റ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. വെറൈറ്റി കളക്ഷൻ ആട്ടോ, ഫസ്റ്റ് ടൈം വരുന്നതാണ്. ബോട്ടം ദാ ഇങ്ങനെ വരും. നമ്മൾ ഈ വർഷം ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണിത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ലോട്ടസ് ഡിസൈൻ ഒക്കെ ആയിട്ട് ടിഷ്യൂ സിൽക്കിൽ രണ്ട് സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് വർക്കൊക്കെ ആയിട്ട് വരുന്നതാണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു ഡിസൈനും കൂടി ഉണ്ട്. ഇതിന്റെ ലാസ്റ്റ് ഇതാണ് വരിക. നല്ല രസമാണ്. ഒരു ടീൽ ഗ്രീൻ ഷെയ്ഡ് വരും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെയാ വരുന്നത്. ഇത് സോഫ്റ്റ് ആട്ടോ കേട്ടോ. സോഫ്റ്റ് ആയിട്ട് വരുന്ന ടിഷ്യൂ സിൽക്കാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. അന്ന് മേത്ത് കൊണ്ടുവരുന്നൊന്നുമല്ല, സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നതാണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട് കണ്ടോ. ഇത് വേറൊരു ഫ്ലവറാ വരിക. പിന്നെ ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കും ഒരു ബ്ലൂ കളർ ത്രെഡും കൊണ്ടുള്ള വർക്ക് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. നല്ല രസമല്ലേ? വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരും. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഓണം കളക്ഷൻ വെയിറ്റ് ചെയ്തിരിക്കണമെങ്കിൽ സൂപ്പറാണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് നമ്മൾ ഫസ്റ്റ് ഡിസൈനിൽ കാണിച്ച കളർ തന്നെയാണ്. ഈ വർക്ക് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ബോട്ടവും ഈ വർക്കിന്റെ കളറിൽ വരും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ പീച്ച് ഷെയ്ഡാ വരിക. പീച്ച് പിങ്ക് നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ, അതാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. രസമാണ് കളക്ഷൻ കാണാനായിട്ട്. വെറൈറ്റി കളക്ഷൻ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാണ്. നല്ല രസമാണ്. യെല്ലോ കോമ്പിനേഷനാണ് വരിക. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഗോൾഡൻ യെല്ലോയുടെ ഒക്കെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. ഭയങ്കര രസമാണ്. നല്ല സോഫ്റ്റ് ആട്ടോ മെറ്റീരിയൽ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയെ കാണാനായിട്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി ഓണം കളക്ഷനാണ്. ഞാൻ എല്ലാം പെട്ടെന്ന് ഒരുമിച്ച് കാണിച്ചതാണ്. എല്ലാവർക്കും ഓണത്തിന് മുമ്പ് എത്തിക്കണമല്ലോ, അതുകൊണ്ടാട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാലും വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.
സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.